വിഷം പല രീതിയിലുള്ളിൽ ചെല്ലുമല്ലോ.
അതെ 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 അല്ല,
ചിലപ്പോൾ ഭക്ഷണം മാത്രമല്ല, മറ്റു രീതിയിലും എന്തെങ്കിലും പദാർത്ഥങ്ങൾ തരുന്ന വെള്ളത്തിലായിരിക്കും, ചിലപ്പോൾ ഭക്ഷണത്തിലായിരിക്കണമെന്നില്ല.
വെള്ളത്തിലായിരിക്കാം.
അപ്പോൾ ഇതിപ്പോൾ തിരുവിഴ പോലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും അവിടെ നമുക്കൊരു അവിടെ തലേ ദിവസമേ ചെല്ലണം, ചെന്നിട്ട് പിറ്റേന്ന് രാവിലെയാണ് വെറും വയറ്റിൽ നമുക്കൊരു ഇവിടുന്നൊരു ജപിച്ച് ഭഗവാന്റെ മുമ്പിൽ വെച്ചൊരു തീർത്ഥം തരുന്നു. ആ തീർത്ഥം കഴിഞ്ഞിട്ട് ഭഗവാനെ വലം വയ്ക്കുമ്പോൾ ഛർദ്ദിച്ച് പുറത്തു പോകുന്നു എന്ന് പറയും.
അതെ,
ശരിക്കും അങ്ങനെ ഛർദ്ദിച്ചിട്ടും പുറത്തു പോയി അവിടെ ചെന്ന് ഈ ആചാരം ചെയ്തതിന് ശേഷവും പ്രശ്നം തുടരുന്നവരുണ്ട്.
മാറ്റപ്പെടാത്ത പ്രശ്നങ്ങൾ മാറാത്ത. അതായത് ഇപ്പം നമ്മൾ തിരുവഴയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെയുള്ള ഭാവം എന്ന് പറയുന്നത് നീലകണ്ഠ രുദ്രനാണ്.
ഉം ഉം.
നീലകണ്ഠ ത്രക്ഷരി ഭാവത്തിലുള്ള ക്ഷേത്രമാണ്. അതായത് കാളകൂട വിഷം കുടിച്ചിട്ട് കഴുത്തിൽ നീലകണ്ഠനായിട്ടിരിക്കുന്ന ശിവൻ.
ആ.
ഈ മന്ത്രം കൈവിഷത്തിന് ഉപയോഗിക്കുന്ന മന്ത്രമാണ്. അപ്പം അവിടെ കൊടുക്കുന്ന ഈ മരുന്നിനോടൊപ്പം ഈ ചൈതന്യം ചെല്ലുന്നത് കൊണ്ടാണ് ഇത് മാറുന്നത്. അപ്പം എന്തുകൊണ്ട് മാറുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പല വിധാനങ്ങളുണ്ട്. ശൈവം, വൈഷ്ണവം, ശാക്തം, മിശ്രം. ഇത്തരത്തിൽ ഇപ്പം ശക്തി സ്വരൂപമായിട്ടുള്ള ചില മന്ത്രങ്ങളാണ് നമ്മുടെ ഉള്ളിലേക്ക്. ഇപ്പം ചില മരുന്നുകൾക്ക് ചില മരുന്ന് റിയാക്ഷൻ ഉണ്ടാക്കില്ലേ, അതുപോലെ നമ്മളിപ്പം നമ്മുടെ ഉള്ളിലിപ്പം ഭഗവതി വിധാനത്തിൽ അല്ലെ ശാക്ത വിധാനത്തിലുള്ള ചില മന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് നമുക്ക് ഇത്തരത്തിലുള്ള ദുരിതം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പ്രതിരോധമായിട്ട് നമ്മൾ അതേ മന്ത്ര ചൈതന്യത്തെ തന്നെ ഉപയോഗിച്ചിട്ട് ഈ സാധനം എടുക്കണം. അതാണ് ഞാൻ പറയുന്നത്. ഈ ഛർദ്ദിക്കുക എന്ന് പറയുന്നൊരു ക്ലെൻസിങ് പ്രോസസ്സായിരിക്കാം. പക്ഷേ അതുകൊണ്ട് ഈ പഴയ വസ്തു എന്തായാലും ദഹിച്ചു പോയി കാണും.
ഉം ഉം.
ഈ വസ്തുവല്ല പുറത്തേക്ക് പോകേണ്ടത്, ഇതിനുള്ളിലേക്ക് പോയ ചൈതന്യമാണ്. അപ്പം അത് ശൈവ സംബന്ധമായിട്ടുള്ള ദുരിതമാണ് എന്നുണ്ടെങ്കിൽ അത് ഈ ക്രിയ കൊണ്ട് തന്നെ ക്ലിയർ ആകും. കാരണം അത് നീലകണ്ഠ മന്ത്രം ശൈവമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ. ഇപ്പോൾ ശാക്ത സമ്പ്രദായത്തിൽ വരുന്ന ദോഷമാണ്, വൈഷ്ണവ സമ്പ്രദായത്തിൽ വരുന്ന, ഇനി അതല്ലെങ്കിൽ മിശ്രം, ഈ ശൈവം വൈഷ്ണവം കൂടിയതുണ്ട്, അത്തരത്തിൽ വരുന്നതാണെന്നുണ്ടെങ്കിൽ അതിന് പ്രതിരോധമായിട്ട് ഉപയോഗിക്കേണ്ട മന്ത്രങ്ങൾ ഉപയോഗിച്ച് വേണം ഇതിനെ ക്ലിയറാക്കാൻ വേണ്ടിയിട്ട്.
ഉം ഉം.
അപ്പോഴാണ് നമുക്ക് പൂർണ്ണമായിട്ട് റിസൾട്ട് കിട്ടുക. അപ്പോൾ ഇത് ഏത് ഭാവത്തിൽ നിന്ന് വന്നതാണ്, എവിടെ നിന്ന് വന്നതാണെന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് പരിഹാരം ചെയ്താൽ അതിന് റിസൾട്ട് വരും.